സർ, കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി നമ്മുടെ പാക് സൈനിക മേധാവി അസീം മുനീർ ഇന്ത്യക്കെതിരെ മുഴക്കിയ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല, എത്ര വലിയ കൊല കൊമ്പൻ വന്നാലും ശരി അക്കാര്യത്തിൽ ഒരു മയവും ഉണ്ടാകില്ല, ദാക്ഷിണ്യവും ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഇന്ത്യ പാക് അതിർത്തിയിൽ വീണ്ടും ഒരു സംഘർഷത്തിന് കളമൊരുങ്ങുകയാണോ?
ഈ പണ്ട് കാലങ്ങളിൽ പ്രധാനമന്ത്രിമാരൊക്കെ ഈ വരാൻ പോകുന്ന അടുത്ത വർഷത്തെ സ്വാതന്ത്ര്യദിനത്തിന് ചെയ്യേണ്ട പ്രസംഗം ഇപ്പോഴേ എഴുതി വെക്കും. ഒരു വർഷത്തിന് മുമ്പ് എഴുതി വെച്ച് ഉള്ള വായനയാണ്. പക്ഷേ ഇവിടെ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗം ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ലോകത്ത് നടന്ന സംഭവ വികാസങ്ങളെ മുഴുവൻ പരാമർശിച്ചുകൊണ്ടും ഇന്ത്യക്ക് നേരെ ഉയർന്ന വെല്ലുവിളികളെ ചോദ്യം ചെയ്തുകൊണ്ടുമുള്ള പ്രസംഗമായിരുന്നു. അപ്പൊ ചെങ്കോട്ടയിലെ പ്രസംഗം രാഷ്ട്രത്തിന് പുറത്തേക്കൊരു വലിയ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതും കൃത്യമായിട്ട് പാക് സേനാ മേധാവി അസീം മുനീറിന് തന്നെ കൊടുത്തിരിക്കുകയാണ്. ഈ അസീം മുനീർ കഴിഞ്ഞ ഒന്നര മാസത്തിന് ഇടയ്ക്ക് രണ്ട് തവണ അമേരിക്കൻ സന്ദർശനം നടത്തിയില്ലേ?
ഉവ്വ്,
ഒന്ന് വൈറ്റ് ഹൗസിലാണ് ട്രംപുമായിട്ട്. ഈ വൈറ്റ് ഹൗസിൽ ഒരു സൈനിക മേധാവിയെ സൽക്കരിക്കേണ്ട കാര്യമില്ല, അങ്ങനെ ഒരു കീഴ്വഴക്കം ഉണ്ടായിട്ടില്ല.
അതെ, അവിടെ അത് ട്രംപ് തുടങ്ങി വെച്ചു.
ആ അവിടെ രാഷ്ട്രത്തലവന്മാരെയാണ് സ്വീകരിക്കുന്ന പതിവ്. അവിടെയാണ് സൈനിക മേധാവി വന്നിരിക്കുന്നത്. അപ്പൊ ഇയാളുടെ സ്ഥാനം
ഒരാ ഒരർത്ഥത്തിൽ ഈ പാക് സൈന്യത്തിന് ദാനം ചെയ്തിരിക്കുന്ന ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ. അപ്പോൾ സ്വാഭാവികമായിട്ട് സൈനിക മേധാവിയാണ് ആ രാഷ്ട്രത്തലവനും.
ആ
അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും ഒന്നും വലിയ വിലയൊന്നുമില്ല.
അവര് ആ അഞ്ചു വർഷം കഴിയുമ്പോ നേരെ ജയിലിലോട്ടാ പോകുന്നത്, തൂക്കുമരത്തില്.
ജയിലിലോട്ടാണ്, അല്ലെങ്കിൽ തൂക്കുമരത്തിലേക്കായിരിക്കും.
അല്ല, അവ എന്നാലും ഔദ്യോഗികമായിട്ടുള്ളത് ഇത് നോക്കെ, ഔദ്യോഗികമായിട്ട് രാഷ്ട്രത്തലവന്മാരെ അല്ലേ ഏൽക്കേണ്ടത്. അപ്പോൾ ഇത് ഈ അസീം മുനീറിനെ വരവേറ്റതില് പിന്നെ രണ്ടാമത്തെ വരവിൽ അസീം മുനീർ ഈ അവിടുത്തെ സൽക്കാരമെല്ലാം കഴിഞ്ഞിട്ട് ആ പിന്നെ അവിടെ വലിയൊരു പിന്നെ പ്രവാസികളുമായിട്ട്, വലിയ ബിസിനസ് പ്രവാസികളും ഒക്കെയായിട്ട് ചേർന്നൊരു വലിയൊരു വിരുന്ന് സൽക്കാരത്തിലാണല്ലോ ഈ പറഞ്ഞത്, ഇന്ത്യയുടെ നേരെ പിന്നെ ഞങ്ങള് ന്യൂക്ലിയർ അല്ലേ ഇത് അണുബോംബ് വർഷിക്കും എന്നുള്ള രീതിയിൽ.
അതെ, എടുത്ത് ഉപയോഗിക്കും.
അപ്പം നരേന്ദ്രമോദി അതിന് മറുപടിയാണ് കൊടുത്തത്, ഈ ന്യൂക്ലിയർ ബ്ലാക്ക്മെയിൽ നടത്താൻ തുനിയേണ്ട, അതിന് ഞങ്ങൾ പകരം വീട്ടും, ആ കളി നമ്മളോട് വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇത് ചെങ്കോട്ടയിൽ തന്നെ പറയുന്നതിനും കാര്യമുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കൾ നമ്മുടെ രാജ്യത്തിനകത്തും നമ്മുടെ പാർലമെന്റിനകത്തും ഒക്കെ ഇരിപ്പുണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർ. അവര് ഇതിലെ ആ ചടങ്ങിൽ ചെങ്കോട്ടയിൽ എത്തിയില്ലെങ്കിലും ചെവിയിലെത്തി നരേന്ദ്രമോദി പറഞ്ഞ കാര്യം കൊള്ളേണ്ടത് കൊള്ളിച്ചു എന്നുള്ളതാണ്.
ഉവ്വ്.
അപ്പൊ അസീം മുനീർ മുനീറിനെ ഉന്നം വെച്ചപ്പോൾ ഇവിടെയും ചിലർക്കത് കൊണ്ടു എന്നുള്ളതാണ്. അപ്പോൾ ട്രംപിന് പാകിസ്ഥാനോട് എന്താണ് ഇത്ര താല്പര്യം എന്നുള്ള ചോദ്യവും അവിടെ നിന്ന് ഉയരുന്നില്ലേ? ആ ഉം
സത്യത്തിൽ സാർ, ഈ ട്രംപ് എനിക്ക് സംശയം തോന്നുന്നത്, നമ്മളിപ്പോൾ ചിലരെയൊക്കെ നമുക്ക് ചീത്ത പറയണം, പക്ഷെ നമ്മൾ നേരിട്ട് പറയില്ല, അതിന് പകരം നമ്മൾ ചിലരെ ശട്ടം കെട്ടും. അതുപോലെ ഈ ഇന്ത്യയെ ചീത്ത പറയാൻ വേണ്ടിയിട്ടും ഇന്ത്യയെ ഭീഷണിപ്പെടുത്താനും വേണ്ടിയിട്ട് ഈ അസിം മുനീറിനെ ചട്ടം കെട്ടിയിരിക്കുകയാണോ? അങ്ങനെ എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്. കാരണം ട്രംപിന് നമ്മളോടിപ്പം വലിയ വിരോധമൊക്കെയുണ്ട് നരേന്ദ്രമോദിയോടും ഇന്ത്യയോടും. അത് ഇന്ത്യയുടെ ഈ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെട്ട് നിൽക്കുകയും വലിയ സാമ്പത്തിക കുതിപ്പിൽ സാമ്പത്തിക വളർച്ച കൈവരിക്കുകയും ചെയ്യുന്നു.
അതെ,
ആ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ ഇന്ത്യയുടേതാണ്.
മൂന്നാമത്തെ സമ്പത്ത്.
അതെ, മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയാകാൻ പോകുന്നു. ഇതൊക്കെ ട്രംപിന് വലിയ അസൂയ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
മോദി വേറൊരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തു. ലോകം മുഴുവൻ ഉറ്റുനോക്കാൻ പോകുന്ന ഒരു വലിയ വിപണിയായി ഇന്ത്യ മാറാൻ പോവുകയാണെന്നും കഴിഞ്ഞ ദിവസം പറഞ്ഞു.
അതെ,
അപ്പൊ ഇതിനകത്ത് ഈ നമ്മുടെ സാധാരണ സ്വാതന്ത്ര്യദിന പ്രസംഗം എന്നൊക്കെ പറയുന്നത് രാഷ്ട്രത്തിനകത്ത് നിൽക്കും. ഇത് രാഷ്ട്രത്തിന് പുറത്തേക്കാണ് ഈ സന്ദേശം മുഴുവൻ പോയിരിക്കുന്നത് എന്നുള്ളതാണ്.
പോയിരിക്കും. ശരിക്കും അത് മുനീറിലൂടെ നേരെ ട്രംപിനാണ് കൊടുത്തിരിക്കുന്നത്.
ട്രംപിന് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ഇന്ത്യക്കകത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ചില നമ്മുടെ ഛിദ്രശക്തികളുണ്ട്, ഉണ്ട്, ആ അവർക്ക് കൂടിയാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, ഇന്ത്യ ഈ അഞ്ചാം പത്തികളുണ്ടല്ലോ, ഇന്ത്യ വിരുദ്ധ ശക്തികൾ.
അപ്പൊ ഇതെന്തുകൊണ്ടും പാകിസ്ഥാനുമായിട്ടുള്ള പാകിസ്ഥാനോട് ഈ ട്രംപിന് ഈ കൂട്ടുകെട്ടുണ്ടാകാൻ തന്നെ എന്താ കാര്യം? പാകിസ്ഥാൻ ട്രംപിന്റെ ചില ബിസിനസ് കേന്ദ്രങ്ങളാണോ പാകിസ്ഥാൻ? അങ്ങനെ നമുക്ക് സംശയിക്കണോ?
തീർച്ചയായിട്ടും.
അത്തരത്തിൽ വന്നു കഴിഞ്ഞാലും, കാരണം ട്രംപ് എന്ന് പറയുന്ന ഒരു കച്ചവടക്കാരനാണ്.
അല്ല, അത് മാത്രമല്ല, റഷ്യ, ചൈന, ഇന്ത്യ ഇതൊരു അച്ചുതണ്ടായി മാറി. പ്രത്യേകിച്ചും ബ്രിക്സ് നേഷൻ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ വളരെ ശക്തമാകുന്നു. അപ്പോൾ അവർ പുതിയ കറൻസി വല്ലതും ഇറക്കിയാൽ അത് ഡോളറിന് വലിയ അടിയാണ്. മാത്രമല്ല, ഇന്ത്യ നേരിട്ട് ഇന്ത്യൻ കറൻസി റുപ്പി രൂപയിൽ തന്നെ യു എ ഇയുമായിട്ട് കച്ചവടം ചെയ്യുന്നു, ഇറാനുമായിട്ട് കച്ചവടം ചെയ്യുന്നു, റഷ്യയുമായിട്ട് കച്ചവടം ചെയ്യുന്നു, അതുപോലെ ഇന്തോനേഷ്യയുമായിട്ട് കച്ചവടം ചെയ്യുന്നു. ഇങ്ങനെ പല രാഷ്ട്രങ്ങളുമായിട്ട് ഇന്ത്യൻ രൂപ ഇന്ത്യൻ രൂപ കൊടുത്ത് തന്നെ അല്ലെങ്കിൽ ഇന്ത്യൻ രൂപയിൽ തന്നെ കാര്യങ്ങൾ നടക്കുന്നു. ഇത് ട്രംപിന് വലിയ ഭീഷണിയാണ്. കാരണം അത്രയും ഡോളറിൻ്റെ പേരിൽ നടക്കേണ്ട, ഡോളർ ഉപയോഗിച്ച് നടത്തേണ്ട ബിസിനസ്സാണ് ഇന്ത്യൻ രൂപ ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരു വലിയ ഭീഷണി തന്നെയാണ് അമേരിക്കയെ സംബന്ധിച്ച്.
പക്ഷെ എന്തായാലും ഈ ഈ പ്രസംഗത്തിലൂടെ പിന്നെ അസീം മുനീറിനെ ഉന്നം വെച്ചു എന്നുള്ളത് വളരെ വ്യക്തമായി. പക്ഷേ നമ്മളെ അമേരിക്കയിൽ ഇരുന്നു കൊണ്ട്, ആ തട്ടകത്തിൽ ഇരുന്നു കൊണ്ടാണല്ലോ നമ്മളെ ഭീഷണിപ്പെടുത്തിയത്, അല്ലെ? അത് നമ്മൾ മനസ്സിലാക്കണം.
അതെ
അവരുടെ സ്വന്തം തട്ടകത്തിലായിരുന്നുവെങ്കിൽ നമുക്ക് അങ്ങനെ അത്തരത്തിൽ കാണാം. പക്ഷെ ഇത് അമേരിക്കയുടെ തട്ടകത്തിൽ അവിടെ ഇരുന്നുള്ള വിരുന്ന് സൽക്കാരം കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞത് ഇന്ത്യയുടെ മേ ഇന്ത്യ ഇന്ത്യ അധികം കളിക്കരുത്, അല്ലേ?
അതെ,
ഇന്ത്യയുടെ മേൽ ഞങ്ങൾക്കറിയാം എന്ത്, ഞങ്ങളെ തീർത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ലോകത്തെ പാതി രാജ്യങ്ങളുമായിട്ട് കൊണ്ടുപോകും.
കൊണ്ടുപോകും. ഇത് ഞങ്ങൾ തകർന്നാൽ ഒറ്റയ്ക്ക് തകരില്ല, പകുതി രാജ്യങ്ങളെയും കൊണ്ടേ ഞങ്ങൾ പോവുള്ളൂ എന്നൊക്കെയാണ് വീരവാദം മുഴക്കിയത് അസിം മുനീർ.
ആ അല്ല, അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞപ്പോൾ നമുക്ക് അതും കൂട്ടി വായിക്കേണ്ട കാര്യമല്ലേ?
അതെ അതെ, അത് ഈ ട്രംപിന്റെ ബലത്തിലാണ് ഇതൊക്കെ പറയുന്നത് അസിം മുനീർ. അല്ലാതെ അസിം മുനീറിന് ഇത് ഒറ്റയ്ക്ക് നിന്ന് പറയാനുള്ള ധൈര്യമൊന്നും ഇല്ല വാസ്തവത്തിൽ. പാകിസ്ഥാൻ എന്ന് പറയുന്നത് വളരെ പട്ടിണിയും പരിവിട്ടവുമായിട്ട് തകർന്ന് തരിപ്പണമായ ഒരു രാഷ്ട്രമാണ്. അതിൻ്റെ സൈനിക മേധാവിക്ക് വേണ്ടത്ര ആയുധങ്ങളില്ല. അവരുടെ ഉള്ള ആയുധങ്ങളൊക്കെ നമ്മൾ കണ്ടു. എന്നാ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങി നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് നമ്മൾ കണ്ടതാണത്. ഈ ഏഴാം തീയതി, മെയ് ഏഴാം തീയതിയും എട്ടാം തീയതിയും രാത്രിയിൽ ഇന്ത്യയെ ലക്ഷ്യം വെച്ച് പറന്ന മുഴുവൻ മിസൈലുകളും മുഴുവൻ വിമാനങ്ങളും ഒക്കെ നമ്മൾ തകർത്ത് തരിപ്പണമാക്കി. അവസാനം പാകിസ്ഥാൻ്റെ ഈ സൈനിക താവളങ്ങൾ, എയർ ബേസുകൾ വരെ ആക്രമിച്ച് റൺവേകളൊക്കെ തകർത്തു. അവസാനം അവരുടെ പട്ടാള Director General of Military Operations ഇന്ത്യയുടെ കാല് പിടിക്കുന്ന കാഴ്ചയും ലോകം കണ്ടു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യത്തിൽ ഈ മുനീർ ഇന്ത്യക്കെതിരെ എന്തെങ്കിലും പറയണമെങ്കിൽ അതിന് അതിശക്തമായൊരു പിൻബലം അവർക്കുണ്ടായിരിക്കണം. അത് ട്രംപ് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.